Shri N P Chekutty കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം. ഹലോ, പറയൂ.
ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം കഴിഞ്ഞല്ലോ.
ഹലോ.
MV ഗോവിന്ദന്റെ പാർട്ടി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം. ADGPയുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടായേക്കും, DGP report നൽകും എന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാകുന്നത്. പോലീസ് എത്ര നല്ല സംവിധാനമായി ഇവിടെ പ്രവർത്തിക്കുന്നു, രാജ്യത്തെ തന്നെ ഏറ്റവും നല്ല പോലീസ് എന്ന പോലീസിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെന്ന് പാർട്ടി സെക്രട്ടറി ചെയ്തിരിക്കുന്നത്. അതിൽ ചിലർക്കെതിരെ പരാതികളുണ്ട്, അത് പരിശോധിക്കും. അങ്ങനെ നന്നായി പരിശോധിച്ച് റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമല്ലേ നടപടിയെടുക്കാനാകൂ, അതേ ചെയ്യുകയുള്ളൂ എന്ന് പാർട്ടി സെക്രട്ടറി കൂടി പറയുന്നു. ഇന്നലെ ഇക്കാര്യം വിശദീകരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഏത് രൂപത്തിൽ മാറിയെന്നും ശബ്ദം മാറിയത് ഏത് ഘട്ടത്തിലാണ് എന്നുള്ളതും താങ്കളും കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ പിന്തുണ?
അല്ല, ഒന്നാമത്തെ കാര്യം, കേരള പോലീസിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന കൂട്ടർ രണ്ട് പേരാണ്. ഒന്ന് MV ഗോവിന്ദനെ പോലുള്ള CPM-ന്റെ ആളുകൾ, രണ്ട് സംഘപരിവാരത്തിന്റെ പ്രവർത്തകർ. ഇപ്പം ജയകുമാറിനെ പോലെ ആളുകൾ പറഞ്ഞത് ഞങ്ങളെ കൂടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ നേതാക്കളെ കാണാനായിട്ട് പിന്നെ ADGP മാത്രമല്ല നിരവധി വേറെ ആളുകൾ വന്നിട്ടുണ്ട്, അവരൊക്കെ ഞങ്ങളെ നേതാക്കളെ വന്ന് കാണുകയും ബഹുമാനിക്കുകയും തൊഴുത് പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ലിസ്റ്റൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിൽ കേരള പോലീസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ തൃപ്തിയുള്ള രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് MV ഗോവിന്ദൻ്റെ പാർട്ടിയിൽപ്പെട്ട ചില നേതാക്കളും RSSും ആണെന്നാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവരാണ് ആലോചിക്കേണ്ടത്. കാരണം പോലീസിനെ സംബന്ധിച്ച് മറ്റു പല ആളുകൾക്കും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ദളിത് വിഭാഗങ്ങൾക്ക്, അങ്ങനെയുള്ള കൂട്ടർക്കൊക്കെ വലിയ വലിയ പരാതിയുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും ഇതെന്തുകൊണ്ടില്ല എന്നുള്ളത് അവർ വിശദീകരിക്കേണ്ടതാണ്. കാരണം കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം കേരള പോലീസ് ഒരു വിഭാഗം ആളുകളുടെ ഒരു ഒരു എന്താ പറയുക, ഒരു മർദ്ദക സംഘമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കമ്മ്യൂണിസ്റ്റുകാർ പണ്ടേ പറഞ്ഞതാണ് പോലീസിനെ കുറിച്ച് അവർ ഭരണവർഗത്തിൻ്റെ വേട്ടപ്പട്ടികളാണെന്ന്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലുള്ള, കേന്ദ്രത്തിലെ അധികാരത്തിലുള്ള കൂട്ടരുടെയും കേരളത്തിലെ അധികാരമുള്ള കൂട്ടരുടെയും ഒരു മർദ്ദക സംഘമായിട്ട് കേരള പോലീസ് മാറിയിട്ടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഇവർ പറയുന്ന അഭിപ്രായമല്ല ഉള്ളത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
Debate with Smruthy Paruthikad.